ഹായ്, കമറുദ്ദീനാണ്. സാധാരണ നമ്മളൊരു ട്രെയിനിങ് പ്രൊഫഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് മൈൻഡിലേക്ക് വരുന്നത്. അത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആവാം, ലീഡർഷിപ്പ് ആവാം, സെൽഫ് ഹെൽപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാവാം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആവാം. അപ്പോൾ ഇത്തരം ട്രെയിനിങ്സ് ആണ് പൊതുവേ നമ്മുടെ മൈൻഡിലേക്ക് വരാറ്, ഒരു ട്രെയിനർ എന്നത് മനസ്സിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ആ പ്രൊഫഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. പക്ഷെ ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് പൊട്ടൻഷ്യൽ മറ്റ് ട്രെയിനിങ് മേഖലകൾക്കുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു ബാങ്കർ ആണെങ്കിൽ, ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ബാങ്കിങ് സെക്ടറിൽ ട്രെയിനിങ് നീഡ്സ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു സേഫ്റ്റി പ്രൊഫഷണൽ ആണെങ്കിൽ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ്സ് പ്രൊവൈഡ് ചെയ്യുക. നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ, ടെക്നിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ടെക്നിക്കൽ ട്രെയിനിങ്സിൻ്റെ നീഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഏതൊരു മേഖല, ഇപ്പോൾ ഒരു ഹെൽത്ത് കെയർ മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി പോലെ, അങ്ങനെ ഏത് മേഖലയിലാണെങ്കിലും ആ മേഖലയിലുള്ള ആളുകളെ ട്രെയിൻ ചെയ്യാൻ ഒരുപാട് ട്രെയിനേഴ്സിന് ആവശ്യമുണ്ട്. ഓരോ കമ്പനികൾക്കും അവരുടെ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ട്രെയിനേഴ്സിനെ എല്ലായ്പ്പോഴും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഹൈലി പെയ്ഡ് ആയിട്ടാണ് ഇത്തരം പ്രോഗ്രാംസ് ചെയ്യാറുള്ളത്. ഞാൻ പലപ്പോഴും പല ഔട്ട് ബൗണ്ട് ട്രെയിനിങ് അല്ലെങ്കിൽ പല ട്രെയിനിങ് പ്രോഗ്രാമിനും പോകുമ്പോൾ പലപ്പോഴും അതൊരു ടെക്നിക്കൽ ട്രെയിനിങ്ങിൻ്റെ കൂടെ നടക്കുന്ന ഒരു out bound activity based training കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് കൂടെ ടെക്നിക്കൽ ട്രെയിനിങ്ങിൻ്റെ കൂടെ കൊടുക്കുക എന്നുള്ളതായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 3 ഡേ പ്രോഗ്രാം ആണെങ്കിൽ ഒരു 2 days continuously technical trainings ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ഹാഫ് ഡേ അല്ലെങ്കിൽ ഒരു 1 ഡേ ഒക്കെ ആയിരിക്കും ഒരു ഔട്ട് ബൗണ്ട് അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് പോലുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടാവാം. അപ്പം പറഞ്ഞു വരുന്നത്, ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ട്രെയിനിങ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നത് അതിലെ ട്രെയിനിങ് സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യുക, ആ മേഖലയിൽ കൂടുതൽ പഠിക്കുക, നന്നായിട്ട് ട്രെയിനിങ് സ്കില്ലുണ്ടാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഞാൻ ചെയ്യുന്നത് എക്സ്പീരിയൻഷ്യൽ ട്രെയിനിങ് ആണ്. അപ്പം ഈ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് മാത്രമല്ല, ഏത് മേഖലയിലുള്ള ട്രെയിനിങ് ആണെങ്കിൽ അത് എക്സ്പീരിയൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനൊരു ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കൊച്ചിയിലുള്ളത്. അപ്പോൾ ഇവിടെ ഒരു സേഫ്റ്റി റിലേറ്റഡ് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടൊരു കാര്യം, അപ്പോൾ അതിലൊരു ഫാക്കൽറ്റി അദ്ദേഹം ട്രെയിൻ ചെയ്യുന്നത് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഒരു കമ്പനിക്ക് SOP ഉണ്ടാവും, അത് പ്രകാരം വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് സേഫ് ആയിരിക്കും കാര്യങ്ങളൊക്കെ. പക്ഷെ പലപ്പോഴും കുറേ പ്രഷറും ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സേഫ്റ്റി നോക്കില്ല, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെ ഈ ഒരു കൺസെപ്റ്റാണ് അവർ കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടത് ആ ഒരു സെഷനിൽ. അപ്പോൾ അദ്ദേഹം ചെയ്തത് ഒരു ആക്ടിവിറ്റി അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു ആക്ടിവിറ്റി അദ്ദേഹം ചെയ്തത്, ഒരാളെ ട്രെയിനിങ് ഹാളിൻ്റെ ബാക്കിലെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരെ ഫ്രണ്ടിലേക്ക് വിളിച്ചിട്ട് അവർ രണ്ടുപേരും ഒരു കോമ്പറ്റീഷനാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് ഓടിച്ചെന്ന് ആരാണോ ആദ്യം അപ്പുറത്ത് നിൽക്കുന്ന ആളെ തൊടുന്നത് അവർ വിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു ടൈൽഡ് ഫ്ലോറാണ്, എല്ലാവരും എക്സിക്യൂട്ടീവ് ഷൂ ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിട്ടുകൊണ്ട് വേണം ഓടിച്ചെന്ന് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റാർട്ട് പറയുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് ഓടി, ഒരാൾ ഫാസ്റ്റായിട്ട് ഓടിയിട്ട് അദ്ദേഹത്തെ ചെന്ന് തൊടുന്നു, രണ്ടാമത്തെ ആൾ കുറച്ച് സ്ലോ ആയിട്ടാണ് ഓടുന്നത്. പിന്നീട് അവരെ തിരിച്ചു വിളിച്ചു. അപ്പം ഒന്നാമത്തെ ആളോട് ചോദിച്ചപ്പോൾ പുള്ളിക്ക് വിൻ ചെയ്യണം, സോ that's why ഫാസ്റ്റായിട്ട് ഓടിയിട്ട് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ ആളോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കെയർഫുള്ളായിട്ട് സ്ലോ ആയിട്ട് ഓടിയത് എന്നുള്ളതാണ്. അപ്പം ഒരാൾ സേഫ്റ്റിയൊക്കെ നോക്കി SOP പ്രകാരമാണ് പോകുന്നത്, രണ്ടാമത്തെ ആൾ SOP ഒന്നും നോക്കാതെ വളരെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു കമ്പനി റൺ ചെയ്യുന്ന സമയത്ത് സേഫ്റ്റി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഓഫീസ് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ടാസ്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവും ചില കാര്യം. പക്ഷേ റെഗുലറായിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആക്സിഡൻറ്റ് സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ SOP follow ചെയ്ത് ചെയ്യുന്ന സമയത്ത് കുറച്ച് സ്ലോ ആണെങ്കിൽ പോലും അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഡിസ്കഷൻ, ഈ ഒരു ആക്ടിവിറ്റി ചെയ്ത ശേഷം ഇതുപോലെ ഒരുപാട് ഡിസ്കഷൻസ് നടന്നു. SOP follow ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ സ്പീഡ് വർദ്ധിപ്പിക്കാം, അത്തരം കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഡിസ്കഷൻ അതിന് ശേഷമുള്ള ഡീബ്രീഫിങ്ങിലൂടെ നടക്കുകയും പാർട്ടിസിപ്പൻസ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ സാധാരണ experiential, out bound, activity based എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കുറേ ആക്ടിവിറ്റീസും ഗെയിംസും, ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് ബലൂൺ ഉപയോഗിച്ചിട്ടുള്ള ആക്ടിവിറ്റീസ്, ഇതിലപ്പുറം ഏത് ടോപ്പിക്കാണോ ഹാൻഡിൽ ചെയ്യുന്നത് ആ ടോപ്പിക്കിനെ എക്സ്പീരിയൻസസ് ആയിട്ട് ആക്ടിവിറ്റി ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ട്രെയിനിങ് സാധ്യതകൾ സോഫ്റ്റ് സ്കിൽ ട്രെയിനേഴ്സിന് വേണ്ടി മാത്രമല്ല, മറ്റ് പ്രൊഫഷനിലുള്ള ആളുകൾക്കും ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പം നിങ്ങളുടെ ഫീൽഡിലെ നിങ്ങളുടെ ജോലിയുടെ കൂടെ ഉള്ള ട്രെയിനിങ് സാധ്യതകളെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്യുക, ട്രെയിനിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. If you want to improve your training skill or you want to learn the experiential method of training, I am ready to support you. So thank you so much.